പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള ഒരു ശിരോഹി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഈ മുട്ടന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം മാവൂർ, കോഴിക്കോട് ജില്ല. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു Beetal cross, brown Beetal cross വലിയ ചെനയാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം 60 കിലോയുണ്ട്. ചെന 4.5 മാസം. ഇനി രണ്ടാമത്തെ പ്രസവമാണ് പ്രസവിക്കാനുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 ലിറ്റർ പാൽ കിട്ടിയതാണ്. ഈ ആടിന് വില ഉദ്ദേശിക്കുന്നത് 29,000 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള വളർത്താൻ നല്ല ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊട്ടാരക്കര കുന്നിക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന 2 തള്ളയാടും അതിൻ്റെ 3 മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടുകളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളും അതിൻ്റെ 3 മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്കുള്ളതാണ്. ഈ 5 ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 23,500 രൂപയാണ്. സ്ഥലം കൊടുങ്ങല്ലൂർ. വളർത്താൻ അനുയോജ്യമായ വളർത്തുകാർക്ക് പറ്റിയ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊടുങ്ങല്ലൂരാണ്. വില ചോദിക്കുന്നത് 23,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 ക്രോസ് ബ്രീഡ് പാലാടുകൾ, കുട്ടികളെ പിരിച്ച പാലാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുമുള്ള ഈ 3 ആടുകൾക്ക് കൂടി, ഈ 3 ക്രോസ് ബ്രീഡ് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 36,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിനെ വേണമെങ്കിൽ ആവശ്യക്കാർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ഡീറ്റെയിൽസിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് ബന്ധപ്പെട്ട ഓരോന്നിൻ്റെ വിലയും മറ്റു ഡീറ്റെയിൽസും അറിയാവുന്നതാണ്.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടുകളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ മൂന്നാടുകളെയും ആവശ്യക്കാർക്ക് ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 36,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും ഉള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 12,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ക്രോസിങ്ങിന് നിർത്താനൊക്കെ അനുയോജ്യമായ രണ്ട് സൂപ്പർ മൊഞ്ചൻ മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താനും ഉത്തമമാണ്. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടന്മാരെ വളർത്താനും ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. ഈ രണ്ട് സൂപ്പർ മുട്ടന്മാർക്ക് വില ചോദിക്കുന്നത് 21,400 രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. നിബന്ധനകളോടെ ഡെലിവറി ചെയ്യുന്നതാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള വളർത്താനും ക്രോസിങ്ങിന് നിർത്താനൊക്കെ അനുയോജ്യമായ ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടന്മാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപ. സ്ഥലം മണ്ണാർക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 13 മാസം പ്രായമുള്ള ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം അത്താണി, തൃശ്ശൂർ. ബോഡി വെയ്റ്റ് 50 കിലോ. ഇതിന് വില ചോദിക്കുന്നത് 23,000 രൂപ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഇതിനെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം അത്താണി, തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം ചെനയുള്ള വലിയ ആട് വിൽപ്പനയ്ക്ക്. 3 പ്രസവം കഴിഞ്ഞ് നാലാമത്തെ പ്രസവത്തിന് വേണ്ടിയാണ് 4 മാസം ചെന നിറചെനയായിട്ടുള്ളത്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ശാസ്താംകോട്ടയാണ്. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപ. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ശാസ്താംകോട്ട. ഈ ആടിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യവും നല്ല ബോഡി വെയിറ്റുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. കൊല്ലം ഭരണിക്കാവ്. ഇതിന് രണ്ടിനും കൂടി വില ഉദ്ദേശിക്കുന്നത് 15,700 രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ രണ്ട് മുട്ടൻ കുട്ടികളിലെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു JP cross മുട്ടൻ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള, ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടന് വില ചോദിക്കുന്നത് 26,800 രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പെരുമണ്ണയ്ക്കടുത്ത് പാറമേൽ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പെരുമണ്ണയ്ക്കടുത്ത് പാറമേൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നല്ല ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 23,600 രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പെരുമണ്ണയ്ക്കടുത്ത് പാറമേൽ. നല്ല തീറ്റയും കുടി ഇടനീട്ടവും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ, നല്ല പാലുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു ശിരോഹി ഇനത്തിൽപ്പെട്ട വളർത്താൻ പറ്റിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 9,000 രൂപയാണ്. സ്ഥലം കോഴിക്കോട് മാവൂർ. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്, നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. വളർത്താനും ഫാമുകളിലെല്ലാം ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനെല്ലാം അനുയോജ്യമാണ്. അത്യാവശ്യം ഇറച്ചി ആവശ്യങ്ങൾക്കും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും ഒക്കെയുള്ള നല്ല വളർച്ചയും നല്ല തീറ്റയും കൂടിയുള്ള ഈ മുട്ടൻ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 2,850 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ രണ്ട് മുട്ടൻ കുട്ടികളെയും വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 2,850 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും കാൽപ്പൊക്കമൊക്കെയുള്ള നല്ലൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ തളിക്കുളം. ഡെലിവറി സൗകര്യമില്ല. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു വിശദ വിവരങ്ങളും മനസ്സിലാക്കുക. തൃശ്ശൂർ തളിക്കുളം.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരാടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള ആടാണ്. 50 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയ്റ്റുള്ള ഒരു തള്ളയാടാണ്. കുട്ടിയാണെങ്കിലും നല്ല ആക്റ്റീവായിട്ടുള്ള, നല്ല എനർജറ്റിക് ആയിട്ടുള്ള കുട്ടിയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 21,800 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 21,800 രൂപ. വളർത്താൻ അനുയോജ്യമായ, വളർത്തുകാർക്ക് പറ്റിയ ഒരു തള്ളയാടും വളരെ ആക്റ്റീവായിട്ടുള്ള നല്ലൊരു പിടക്കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചിക്കും ക്രൂസിങ്ങിന് നിർത്താനുമൊക്കെ അനുയോജ്യമായ അഞ്ച് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും വളർച്ചയും ഒക്കെയുള്ള ഈ വലിയ അഞ്ച് മുട്ടന്മാർക്ക് കൂടി വില ചോദിക്കുന്നത് 45,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ച, കല്യാണ വിശേഷാവശ്യങ്ങൾക്കുമൊക്കെ അനുയോജ്യമായ, ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ മുട്ടന്മാരെ അഞ്ചിനും കൂടി വില ചോദിക്കുന്നത് 45,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളതുകൊണ്ട് ക്രോസിങ്ങിന് വേണ്ടിയൊക്കെ നിർത്താനും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിന്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെ നല്ല പാലുള്ള ഒരാടാണ്. കുട്ടിയാണെങ്കിലും നല്ല ആക്റ്റീവായിട്ടുള്ള മലബാറി കുട്ടിയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 8,200 രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള, വളർത്തുകാർക്ക് പറ്റിയ ഈ കടിഞ്ഞൂലാടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 8,200 രൂപയാണ്. ആട് വളർത്തലിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾക്കെല്ലാം വളർത്താൻ അനുയോജ്യമായ ചെറിയ ബജറ്റിലുള്ള ഒരു ആടും കുട്ടിയുമാണ് ഇത്. വളർത്താൻ അനുയോജ്യമാണ്. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം നല്ല പാലൊക്കെയുള്ള ആടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മലബാറി ആടുകൾ വിൽപ്പനയ്ക്ക്. ഒന്നിന് ചെനയുണ്ട്. നല്ല തീറ്റയും കുടിയും ഉള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 19,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ആടുകളാണിവ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഫാമുകളിൽ ക്രോസിങ്ങിന് വേണ്ടി നിർത്താനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 16,400 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 16,400 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഫാമുകളിലും മറ്റും പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിന്റെ പ്രായം 14 മാസമാണ്. ഇതിന് വില ചോദിക്കുന്നത് 35,000 രൂപ. സ്ഥലം നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ജില്ല. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. ക്രോസിങ്ങിന് ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നെയ്യാറ്റിൻകര, തിരുവനന്തപുരം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.